കേരള നിയമസഭയ്ക്ക് അഭിമാനമായ ഒരു പരിപാടിയാണ് ഈ വരുന്ന ഏഴാം തീയതി മുതൽ, അതായത് ഇന്ന് മുതൽ പതിമൂന്നാം തീയതി വരെ കേരള നിയമസഭയിൽ നടക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ പുസ്തകോത്സവമാണ്. ഒരു പക്ഷേ ഏഷ്യയിലെ തന്നെ ഏറ്റവും പുസ്തക ഏറ്റവും വലിയ പുസ്തകോത്സവമായി മാറാൻ സാധ്യതയുള്ള പുസ്തകോത്സവമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ജീവനക്കാരും ഉദ്യോഗസ്ഥന്മാരും ആത്മാർത്ഥമായി അധ്വാനിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപതിലധികം സ്റ്റാളുകൾ ഇവിടെ സജ്ജമായിട്ടുണ്ട്. അതിൽ നൂറ്റി അൻപതോളം പ്രസാധകർ വായനക്കാരെ സ്വാഗതം ചെയ്തുകൊണ്ട് നിലയുറപ്പിച്ചിട്ടുണ്ട്. കൂടാതെ കുട്ടികളെ ആകർഷിക്കാനായിട്ട് മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സ്റ്റുഡൻസ് കോർണർ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ കുട്ടികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള magic show, presentations, motivation programs ഇതെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ അൻപതോളം പുസ്തകങ്ങളിന്മേൽ ചർച്ച നടക്കുന്നുണ്ട്. മുന്നൂറ്റി അൻപതോളം പുസ്തകങ്ങൾ ഇവിടെ റിലീസ് ചെയ്യപ്പെടുന്നുണ്ട് പല പല വേദികളിലായി. അതും കൂടാതെ വൈകുന്നേരം ഏഴ് മുതൽ പത്ത് വരെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട ചാനലുകൾ ഓരോന്നായി ഓരോ ദിവസവും ഓരോന്നായിട്ട് അവരുടെ മെഗാ ഷോകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു പുസ്തക മേള മാത്രമല്ല, ഒരു സാംസ്കാരിക കൂട്ടായ്മയും കൂടെയാണ് ഈ വരുന്ന ദിനങ്ങൾ.